ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമുക്കിന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് ഉരുളങ്കിഴങ്ങ് വെച്ചിട്ടുള്ള ഉരുളങ്കിഴങ്ങ് കുത്തി കാച്ചിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയാൽ. അപ്പോൾ എല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റായി ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവില്ല, ഇത് കഴിച്ചെങ്കിലേ ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തേക്കാൻ പറ്റിയൊരു ഐറ്റമാണ് ഇതുണ്ടെങ്കിൽ നമുക്കിത് കുഴച്ചിട്ട് നമുക്ക് ചോറൊക്കെ കഴിക്കട്ടെ. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ആയിട്ടുള്ള ഐറ്റമാണ് ഇതുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ കറികളുടെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. നമുക്കൊരു ഉരുളങ്കിഴങ്ങ് കട്ട് ചെയ്യുന്ന ആ സമയം, ഒരു ചെറിയ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഒന്ന് തൊലിച്ചെടുക്കുന്ന സമയം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് തന്നെ കഴുകി വെച്ചതാണ് കേട്ടോ. അത് നമുക്ക് ഇതേപോലെ ഒരു ഇടിക്കല്ലിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഐറ്റത്തിന് എന്താ പറയുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളവിടെ കുത്ത കുന്താണി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ ഉരൽ, അപ്പോൾ അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് കുത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ കുത്തി കൊടുക്കുക തന്നെ വേണം, നമ്മളിത് ഒരിക്കലും കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ. സ്ലൈസായിട്ടൊന്നും കട്ട് ചെയ്തെടുക്കരുത്, ഇതേപോലെ കുത്തി എടുക്കുക തന്നെ വേണം കേട്ടോ. അങ്ങനെയാണ് നമ്മളിതിനെ കുത്തി കാച്ചിയതെന്ന് പറയുന്നത്. അപ്പോൾ ചെറിയ ഉള്ളി നന്നായിട്ട് തന്നെ ഇതേപോലെ കുത്തി കൊടുത്തിട്ടുണ്ട്, കുത്തി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് അതിലേക്ക് തന്നെ നമ്മുടെ ഒരു വെളുത്തുള്ളിയും ഇതേപോലെ നന്നായിട്ട് തന്നെ കുത്തി കൊടുക്കണം. മിക്സിയിലിട്ടിട്ട് അരക്കരുത്, അതേപോലെ തന്നെ കത്തി കൊണ്ട് നന്നായിട്ട് തന്നെ ചെറുതാക്കിയൊന്നും കട്ട് ചെയ്യരുത് കേട്ടോ. ഇതേപോലെ തന്നെ ചെയ്യണം കേട്ടോ. ഇതേപോലെ നന്നായിട്ട് തന്നെ കുത്തി എടുക്കുക തന്നെ വേണമെങ്കിൽ നമ്മൾ ഈ ഒരു റെസിപ്പിക്ക് ആ അതിൻ്റേതായൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ കുത്തിയതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു പാൻ സ്റ്റൗ ടോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുന്നതാട്ടോ ഇത് ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊക്കെ ഇത് നന്നായി പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നേരത്തെ കുത്തി വെച്ചിട്ടുള്ള ആ ഒരു വെളുത്തുള്ളിയുടെയും ചെറിയ ഉള്ളിയുടെയും ആ ഒരു പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, ഇതേപോലെ കുത്തിയിട്ട് തന്നെ നമ്മളിത് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതിലേക്ക് ഇട്ടിട്ട് നമുക്കിത് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്താൽ പോരട്ടോ, കാച്ചിയെടുക്കുക തന്നെ വേണം. കാച്ചിയെടുക്കാന്ന് പറഞ്ഞാൽ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ നമ്മളിത് ഇതിലിട്ടിട്ട് ഇളക്കി കൊടുക്കണം. എങ്കിലേ നമ്മുടെ ആ ഒരു കുത്തി കാച്ചിയതിൻ്റെ അതേ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. ആ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ നമ്മുടെ ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് തന്നെ കാച്ചി കിട്ടണം കേട്ടോ. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരു ആയി വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ ഇടാതെ നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ആ ഒരു കളറിലാക്കി എടുക്കേണ്ടത്.
ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോൾ കറിവേപ്പില ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ ലാസ്റ്റ് ഒന്നും കറിവേപ്പില ചേർത്ത് കൊടുക്കരുത്. ഇതേ രീതിക്ക് തന്നെ ഒരു മുക്കാൽ ഭാഗം ഇത് കാച്ചിയെടുത്ത ശേഷം വേണം നമ്മൾ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് വീണ്ടും നല്ല പോലെ നന്നായിട്ട് തന്നെ കാച്ചിയെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ കാച്ചിയെടുത്തിട്ടുണ്ട്. ഈ ഒരു കളറായ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ അത്യാവശ്യം ഒരു എരിവുള്ള ഐറ്റാണ് കേട്ടത്. അപ്പോൾ ഞാനിത് ഒരു ടേബിൾ സ്പൂണോളം മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ഞൂറ് ഉരുളങ്കിഴങ്ങാണ് ഞാൻ ഇതേപോലെ ക്യൂബാക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം വളരെ കുറച്ച് മാത്രമേ വെക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതിനൊരു കയ്പ്പ് ടേസ്റ്റൊക്കെ വരും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാത്തവരാണെങ്കിൽ നമ്മൾ ഫ്ലെയിം ഓഫാക്കിയ ശേഷം അതിൽ മുളക് പൊടി ഇട്ട ശേഷം ഇളക്കിയിട്ട് ശേഷം വീണ്ടും നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയാൽ മതി. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളിത് കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ ടേസ്റ്റ് വേറെ ആയി പോകും. എന്നിട്ട് നമ്മുടെ ഒരു ഉരുളങ്കിഴങ്ങ് ഇട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മൾ ഉരുളങ്കിഴങ്ങൊക്കെ വെള്ളത്തിലേക്കാണ് കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു വെള്ള കളറ് ഒരിക്കലും നഷ്ടമാവാതിരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്ത് ചുവപ്പ് കളറിലേക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെള്ളത്തിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു കിച്ചൺ ടിപ്പാണ് കേട്ടോ. ഞാനിതാ അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വാരിയിട്ട സമയത്ത് കുറച്ച് വെള്ളം അതിൽ ആഡായിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഞാനൊരു രണ്ട് മിനിറ്റ് ഇതേപോലെ ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് അടച്ച് വെച്ചപ്പോഴേക്കിന് നമ്മുടെ ഉരുളങ്കിഴങ്ങ് ഈ ഒരു രീതിയിൽ കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കുക്കായി കിട്ടിയോ നോക്കാൻ നമുക്ക് ഇതേപോലെ നമ്മൾ ഉപയോഗിക്കുന്ന സ്പാച്ചിൽ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിന് ഇടയിൽ ഞാൻ രണ്ട് തവണ ഇത് തുറന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അടിക്ക് പിടിക്കാൻ പെട്ടെന്ന് ചാൻസാണ് നമ്മുടെ ഈ ഉരുളങ്കിഴങ്ങ് വെക്കുന്ന സമയത്ത്. അപ്പോൾ നോൺ സ്റ്റിക്ക് പാനിലൊക്കെ ആണെങ്കിൽ ഒരിക്കലും അടിക്ക് പിടിക്കില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത്. കുത്തി കാച്ചുക തന്നെ വേണം കേട്ടോ, അപ്പോഴേ ഇതിൻ്റെ ഒരു യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ. കുറച്ചൊരു ഗ്രേവിയോട് കൂടിയിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്ത് എടുക്കേണ്ടത്. കൂടുതലായിട്ടത് ഡ്രൈ ആവാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നേരിയൊരു ഗ്രേവിയോട് കൂടി ഇത് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഇത് കാണുന്ന പോലെയല്ല, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതേപോലെ ഈ കുത്തി കാച്ചുക തന്നെ വേണം കേട്ടോ, അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ രണ്ട് മിനിറ്റ് ആയപ്പോഴേക്കിന് നമ്മുടെ ഉരുളങ്കിഴങ്ങ് നന്നായി കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടത്. അപ്പോൾ ഓക്കെ, ബൈ.